നമസ്കാരം. രണ്ടാം ഇൻതിഫാദ കാലത്ത് ഇസ്രയേലിനെ നേരിട്ട അൽ അക്സ രക്തസാക്ഷി ബ്രിഗേഡ് നേതാവായ സക്കറിയ സുബൈദയെ ഇന്ന് ഇസ്രയേൽ മോചിപ്പിക്കാനിരിക്കുകയാണ്. 3 ജൂത തടവുകാരെ ഹമാസും ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദും വിട്ടയക്കുന്നതിന് പകരമായാണ് സക്കറിയയുടെ മോചനം. ഇപ്പോൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന സിസറിയ പ്രദേശത്ത് നിന്ന് 1947-49 കാലത്ത് ജൂത സൈനിക സംഘങ്ങൾ കുടിയൊഴിപ്പിച്ച ഫലസ്തീനികളുടെ പിൻഗാമികളായ മുഹമ്മദ് സുബൈദിയുടെയും സമീറയുടെയും മകനായി 1976-ലാണ് വെസ്റ്റ് ബാങ്കിലെ ജെനിൻ ക്യാമ്പിൽ സക്കറിയ ജനിച്ചത്. പിതാവ് ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. 1989-ൽ 13-ാം വയസ്സിൽ ഇസ്രയേലി സൈന്യം സ്നൈപ്പർ തോക്കുപയോഗിച്ച് സക്കറിയയുടെ കാലിൽ വെടിവെച്ചു. 4 ശസ്ത്രക്രിയ നടത്തിയാണ് കാല് ഒരുവിധം നേരെയാക്കിയത്. ആ സംഭവത്തിന് ശേഷം ഒരു കാലിനൽപ്പം നീളക്കൂടുതലുണ്ട്. 15-ാം വയസ്സിൽ ഇസ്രയേൽ സൈന്യം സക്കറിയയെ 6 മാസം ജയിലിൽ അടച്ചു. ജയിൽ മോചിതനായ ശേഷം പഠനം ഉപേക്ഷിച്ചു. ഇതിനുശേഷം വെസ്റ്റ് ബാങ്കിലെ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ കൂടുതൽ സജീവമായി. ഇസ്രയേലി സൈനികർക്കു നേരെ പെട്രോൾ ബോംബ് എറിഞ്ഞതിന് 4.5 വർഷം തടവിലടച്ചു. ഈ ജയിൽവാസത്തിനിടയിലാണ് ഫതഹ് പാർട്ടിയിൽ ചേർന്നത്. 1993-95 കാലയളവിൽ ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനും ഇസ്രയേലും തമ്മിൽ ഓസ്ലോ കരാർ ഒപ്പിട്ടതോടെ സക്കറിയയെ ജയിലിൽ നിന്നും മോചിപ്പിച്ചു. കരാറിന്റെ ഭാഗമായി രൂപീകരിച്ച ഫലസ്തീൻ അതോറിറ്റിയുടെ സൈന്യത്തിൽ ചേരാൻ സക്കറിയ തീരുമാനിച്ചു. സർജൻ റാങ്ക് ലഭിച്ചെങ്കിലും ഫലസ്തീൻ അതോറിറ്റിയിലെ അഴിമതിയും സ്വജന പക്ഷപാതവും ചൂണ്ടിക്കാട്ടി രാജിവെച്ചു. തുടർന്ന് വീട് അറ്റകുറ്റപ്പണികൾ ചെയ്യുന്ന ജോലി സ്വീകരിച്ചു. മോഷ്ടിക്കപ്പെട്ട ഒരു കാറിൽ കണ്ടുവെന്ന് ആരോപിച്ച് 1997-ൽ ഇസ്രയേലി പോലീസ് സക്കറിയയെ അറസ്റ്റ് ചെയ്തു. 15 മാസത്തെ ജയിൽവാസത്തിനു ശേഷം പുറത്തിറങ്ങി വെസ്റ്റ് ബാങ്കിൽ ട്രക്ക് ഡ്രൈവറായി. 2000-ൽ ഇസ്രയേലിന്റെ അതിക്രമം വ്യാപകമായതോടെ ജോലി ചെയ്യാൻ സാധിക്കാതെയായി. 2001-ൽ സക്കറിയയുടെ അടുത്ത സുഹൃത്തിനെ ഇസ്രയേലി സൈന്യം കൊലപ്പെടുത്തി. 2002 മാർച്ചിൽ ഇസ്രയേലി സൈന്യം സക്കറിയയുടെ ഉമ്മയെയും സ്നൈപ്പർ തോക്ക് ഉപയോഗിച്ച് വെടിവെച്ചു കൊന്നു. സഹോദരൻ താഹയെയും പിന്നീട് ഇസ്രയേലി സൈന്യം വെടിവെച്ചു. 2002-ൽ ഇസ്രയേലി സൈന്യം ഓപ്പറേഷൻ ഡിഫൻസീവ് ഷീൽഡ് എന്ന പേരിൽ ജനിൽ ക്യാമ്പ് ആക്രമിച്ചു. ഇതിൽ 52 ഫലസ്തീനികളാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഫലസ്തീനികളുടെ പ്രതിരോധത്തിൽ 23 ഇസ്രയേലി സൈനികരും കൊല്ലപ്പെട്ടു. ഇതോടെയാണ് സക്കറിയ അൽ അക്സ രക്തസാക്ഷി ബ്രിഗേഡിന്റെ ഭാഗമായി മാറിയത്. 2004-ൽ ഇസ്രയേൽ തലസ്ഥാനമായ തെൽ അവീവിൽ ബോംബ് സ്ഫോടനം നടത്തി. 2006-ൽ ഒരു ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്ന സക്കറിയയെ പിടികൂടാൻ ഇസ്രയേൽ സൈന്യം ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. 2007-ൽ ഇസ്രയേൽ സർക്കാർ പൊതുമാപ്പ് പ്രഖ്യാപിച്ചപ്പോൾ സക്കറിയയും അതിൽ ഉൾപ്പെട്ടു. ഫലസ്തീൻ അതോറിറ്റി ഇസ്രയേലുമായി നടത്തുന്ന ചർച്ചകൾ കൊണ്ട് ഗുണമില്ല എന്നായിരുന്നു സക്കറിയയുടെ നിലപാട്.
ഫലസ്തീൻ അതോറിറ്റി നേതൃത്വം വെറും ചാവേറാണെന്നും ഇസ്രയേലുമായുള്ള ചർച്ച പരാജയപ്പെട്ടാൽ മൂന്നാം ഇൻതിഫാദ വേണമെന്നും 2009 സക്കറിയ ആവശ്യപ്പെട്ടു. 18 വർഷം ഇസ്രയേലുമായി ചർച്ച നടത്തിയിട്ടും പ്രതീക്ഷകളൊന്നും ഉണ്ടാവില്ലെന്നും പറഞ്ഞു. ഇതിനെ തുടർന്ന് 2012 മെയ്യിൽ ഫലസ്തീൻ അതോറിറ്റി സക്കറിയ സുബൈദിയെ കരുതൽ തടങ്കലിൽ വെച്ചു. 6 മാസത്തിന് ശേഷമാണ് വിട്ടയച്ചത്. മുമ്പ് നടന്ന 2 തടവുകാരെ വിട്ടയക്കൽ ചടങ്ങുകളും ഫലസ്തീനികൾ ആഘോഷമാക്കിയതോടെ കടുത്ത നടപടികളുമായി ഇസ്രയേലി സൈന്യം രംഗത്തെത്തിയിട്ടുണ്ട്. മുമ്പ് മോചിപ്പിച്ചവർ ഇന്നത്തെ പരിപാടികൾ പങ്കെടുക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കും. കൂടാതെ പരേഡുകളും ആഘോഷങ്ങളും തടയാനും പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനായി നിരവധി സൈനികരെയാണ് വെസ്റ്റ് ബാങ്കിൽ വിന്യസിച്ചത്. ആവശ്യമെങ്കിൽ വ്യോമാക്രമണവും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. റാമല്ല, നബ്ലസ്, ബെത്ലഹേം എന്നിവിടങ്ങളിലാണ് കൂടുതൽ സൈന്യത്തെ വിന്യസിച്ചിരിക്കുന്നത്.